Bigg boss Malayalam season സെവനിലെ ഏറ്റവും പുതിയ പ്രൊമോ പുറത്തു വന്നിട്ടുണ്ട്. ആ പ്രൊമോയിൽ നമ്മുടെ ഷാനവാസും റിയാസും തമ്മിൽ നേർക്കുനേർ ഏറ്റുമുട്ടുന്ന ഒരു സംഭവമാണ് അവിടെ അരങ്ങേറുന്നത്. ഇന്ന് ആ വീട്ടിൽ നടന്ന സംഭവങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. അതിന്റെ ബാക്കിയെന്നോണം ഷാനവാസ് പറയുന്നുണ്ട്, ഇവിടെ ആരെയും ഭരിക്കാൻ വേണ്ട, ഇവിടെ റാഗിങ് നടക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അനീഷ് നമ്മളെ റിയാസിന്റെ അടുത്ത് എന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവിടെയുള്ള എല്ലാവരെയും, അവിടെയുള്ള എല്ലാ ജീവനക്കാരെയും റിയാസ് വിളിച്ചു വരുത്തി എന്തോ പറയാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, അതൊന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ പറയുന്നത് പോലെ ചെയ്യാൻ പറ്റില്ല, ഇവിടെ റാഗിങ്ങും അടിമത്തവും നടക്കില്ല, നിങ്ങൾ ഗസ്റ്റ് ആണെങ്കിൽ ഗസ്റ്റായി നിൽക്കണമെന്നൊക്കെ പറഞ്ഞ് ഷാനവാസ് ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നു. അതായത് റിയാസിനെ വെല്ലുവിളിക്കുന്നു. അപ്പോൾ ഇത് കേട്ട് ഭയങ്കരമായി ട്രിഗർ ആവുന്ന റിയാസ് ആ, അവിടെയുള്ള വേസ്റ്റ് എല്ലാം എടുത്ത്, അതായത് ഈ മുട്ടത്തോടും അങ്ങനത്തുള്ള വേസ്റ്റ് സംഗതികളെല്ലാം എടുത്തുകൊണ്ട് വന്നിട്ട് അതെല്ലാം എടുത്ത് ഇവരെല്ലാം ഇരിക്കുന്ന ആ ഒരു ലിവിങ് ഏരിയയിൽ എടുത്ത് എറിയുകയാണ്. അപ്പോൾ ഇനി അവിടെയുള്ള ആൾക്കാർ അതെല്ലാം ക്ലീൻ ചെയ്യണം, അങ്ങനെയുള്ള പരിപാടി. അപ്പോൾ ഇത് എടുത്തെറിയാൻ പോകുമ്പോൾ അവിടെയുള്ള മറ്റാൾക്കാരെല്ലാവരും ഭയങ്കരമായി ഞെട്ടിത്തരിച്ച് ചെയ്യരുത്, don't do it, don't do it എന്നൊക്കെ പറഞ്ഞ് ജിസേൽ പിറകെ നടക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും കേൾക്കാതെ റിയാസ് ആ പെട്ടിയെടുത്ത് അവിടെ മൊത്തം അങ്ങ് എറിയുകയാണ്. ആ വേസ്റ്റ് മൊത്തം, അടുക്കളയിൽ അവർ യൂസ് ചെയ്ത വേസ്റ്റ് മൊത്തം തറയിൽ വീഴുകയാണ്. അത് റാഗിങ് ചെയ്യരുതെന്ന് ഷാനവാസ് പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് അനി നമ്മുടെ റിയാസിനെ പ്രകോപിപ്പിച്ചത്. അതുകൊണ്ട് റിയാസ് അങ്ങനെയാണെങ്കിൽ കാണാമെന്നുള്ള രീതിയിൽ പെട്ടെന്ന് ഫുഡ് ഐറ്റംസ് എല്ലാം എടുക്കുമെന്ന് പറഞ്ഞിട്ട് ആ വേസ്റ്റ് എല്ലാം എടുത്ത് അവിടെ എറിയുന്നു. അപ്പോൾ ഷാനവാസ് ഗസ്റ്റിനെ അപമാനിച്ചു എന്ന തരത്തിലാണ് അവിടെയുള്ള മത്സരാർത്ഥികൾ അത് മനസ്സിലാക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും കൂടി ഷാനവാസിനെ പിടിച്ച് ജയിലിൽ ഇടാനുള്ള പോസിബിലിറ്റി കൂടുതലാണ്. കാര്യം ഗസ്റ്റിന് ഒരു വിധേനയും ബുദ്ധിമുട്ടുണ്ടാക്കരുതെന്നാണ് ടാസ്ക് സെക്രട്ടറി പ്രത്യേകം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഗസ്റ്റിനെ അപമാനിച്ചാൽ സ്വാഭാവികമായിട്ടും ഷാനവാസിന് അവിടെ പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എന്ത് സംഭവിക്കുന്നത് നമുക്ക് നാളെ രാവിലെ ആകുമ്പോൾ അറിയാൻ സാധിക്കും. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.